ഹലോ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഇട്ടിട്ട് വേറൊന്നുമല്ല, ഒരു മെഷീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ CNC laser cutting machine. Complete ആയിട്ടില്ല, എന്നാലും ഞാനത് വർക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാ സ്റ്റെപ്പർ മോട്ടറാണ് വെച്ച് കണക്ട് ചെയ്തേക്കണേ. 80 വാട്ട്സിൻ്റെ ലേസറും 3D ലെവലും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്, കൂടുതൽ അക്യൂറസി കിട്ടാനായിട്ട്. ഏകദേശം ഇതിൻ്റെ വർക്ക് ചെയ്യണത് 3D ബോർഡാണ് വെച്ചേക്കണത്. മോട്ടേഴ്സെല്ലാം നീമ 17ആണ്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിതിൽ ഓൾറെഡി ഇതിൽ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ, ഓൾറെഡി ഇതിൽ പ്രിൻ്റ് കൊടുക്കാൻ പറ്റും. കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മൾ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നേരെ പ്രിൻ്റ് സ്റ്റാർട്ടാവും. നേരെ ഇതിൻ്റെ അടിയിൽ എന്ത് വസ്തു വെച്ചാലും, ഇപ്പം ഞാനിപ്പോൾ ഇതിനൊന്നും വെച്ചിട്ടില്ല, ഇപ്പം എന്ത് വെച്ചാലും ആ സമയം അതിലേക്ക് ലേസർ കട്ടാവും.